Hello everyone. അപ്പൊ നമുക്ക് മൂന്നാം തീയതി ആറാം തീയതി നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇന്റിമേഷനും അതുപോലെ തന്നെ മൂന്നാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡും ഓൾറെഡി ലഭിച്ചതാണ്. ഇപ്പോ ഏഴാം തീയതി നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇന്റിമേഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഏഴാം തീയതി നടക്കുന്ന പരീക്ഷ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതുന്ന കൊമേഴ്സും അതുപോലെ തന്നെ രണ്ടാമത്തെ സബ്ജക്റ്റായ ഇംഗ്ലീഷ് സബ്ജക്റ്റിന്റെയും പരീക്ഷയാണ് നടക്കുന്നത്. ഫസ്റ്റ് ഷിഫ്റ്റിൽ വരുന്നത് കൊമേഴ്സ് ആണ്, സെക്കൻഡ് ഷിഫ്റ്റിലാണ് ഇംഗ്ലീഷ് വരുന്നത്. Okay, English and yoga second ഷിഫ്റ്റിൽ വരുന്നുണ്ട്. കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ഷിഫ്റ്റിൽ പരീക്ഷ അവസാനിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷ് സബ്ജക്റ്റും വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു സിറ്റി ഇന്റിമേഷൻ ലഭിക്കാനായിട്ട് എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ click to download city intimation എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു പേജ് ലഭിക്കും. ആ പേജിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എക്സാം ഷെഡ്യൂൾ മൂന്ന് ആറ് ഏഴ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ മൂന്ന് ദിവസങ്ങളിലുള്ള പരീക്ഷയുടെ എല്ലാം തന്നെ സിറ്റി ഇന്റിമേഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റി ഇന്റിമേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും സ്റ്റുഡൻസ് ഉള്ള പരീക്ഷ ആയതുകൊണ്ട് തന്നെ കുറച്ച് പേർക്ക് ഇപ്പോൾ പരീക്ഷാ സെന്റർ, അതായത് സിറ്റി നമ്മൾ കൊടുക്കാത്ത സ്ഥലങ്ങളിൽ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് പങ്കെടുക്കുന്ന പരീക്ഷയാണ് കൊമേഴ്സും ഇംഗ്ലീഷും എന്ന് പറയുന്നത്. ഇന്ത്യ ഒട്ടാകെ ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ ചെയ്യുന്ന രണ്ട് സബ്ജക്റ്റുകളാണ് നമുക്ക് ഏഴാം തീയതി നടക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സബ്ജക്റ്റുകളുടെ സിറ്റി, പരീക്ഷാ സിറ്റി ചിലപ്പോൾ നമ്മൾ കൊടുത്ത സ്ഥലങ്ങളിലൊന്നും തന്നെ ലഭിക്കണമെന്നില്ല. സോ അതുകൊണ്ട് നിങ്ങൾ കൊടുക്കാത്ത സ്ഥലങ്ങളിൽ ലഭിച്ചേക്കാം. അപ്പൊ ദൂരെ സ്ഥലങ്ങളിൽ ലഭിച്ചാൽ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന്, എൻ ടി എയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിച്ച് അവരോട് കാര്യം പറയുക. രണ്ടാമത്തെ കാര്യം എൻ ടി എയിലേക്ക് മെയിൽ അയക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും അവർ കൃത്യമായിട്ട് മെയിൽ അയക്കാനാണ് പറയുക. മെയിൽ അയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, യാതൊരു രീതിയിലും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഈ ഒരു സെന്ററിലേക്ക് പോയി എഴുതാൻ കഴിയില്ല. ഈ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഒരു രീതിയിലും നിങ്ങൾക്ക് അവിടെ പോയി പരീക്ഷ എഴുതാൻ കഴിയില്ല എന്നുറപ്പുള്ളവർ മാത്രം ഈ ഒരു കാര്യം മെയിൽ അയച്ചാൽ മതി. ഓക്കെ, ഏതെങ്കിലും രീതിയിൽ ഒരുപാട് ദിവസം മുമ്പേ തന്നെ നമുക്ക് പരീക്ഷ സിറ്റി എൻ ടി എയുടെ ഭാഗത്തുനിന്ന് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ടാവും. അപ്പൊ ഈ കോയമ്പത്തൂരൊക്കെ സിറ്റി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പൊ കുറച്ചുപേര് മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ലഭിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ യാത്ര ചെയ്യാനും അതുപോലെ തന്നെ അവിടെ സെന്ററുകൾ കണ്ടുപിടിക്കാനുമുള്ള ഒരു സൗകര്യം വളരെ നേരത്തെ എൻ ടി എ നമുക്ക് ചെയ്തു തരുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു സെന്ററിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കാത്തതിന്റെ കൃത്യമായിട്ടുള്ള റീസൺ അത് നിങ്ങൾ പറയേണ്ടതായിട്ട് വരും. സോ അത് നിങ്ങൾക്ക് മെയിൽ അയക്കാൻ സാധിക്കും. അങ്ങനെ മെയിൽ അയക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക, നിങ്ങളുടെ സബ്ജക്റ്റ്, നിങ്ങളുടെ പേര്, father's name, date of birth, date of examination, കിട്ടിയ സെന്റർ. ഇനി നിങ്ങൾക്ക് ഏത് സെന്ററിലേക്കാണോ മാറ്റി ലഭിക്കേണ്ടത് ആ സെന്ററിന്റെ പേരും നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത് ആ സെന്ററിന്റെ പേര്. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സെന്ററിലേക്ക് പോകാൻ സാധിക്കുന്നില്ല, എന്താണ് റീസൺ, കൃത്യമായിട്ടുള്ള റീസൺ നിങ്ങൾ നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അത് മാറ്റി കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് നടക്കുകയുള്ളൂ. ഒരു തൊണ്ണൂറ് ശതമാനവും നമുക്ക് ഈ സെന്ററുകൾ മാറ്റാനുള്ള സാധ്യതയില്ല. കാരണം വളരെ നേരത്തെ തന്നെ ഈ ഒരു കാര്യം എൻ ടി എ നമ്മളെ അറിയിക്കുന്നുണ്ട്. എന്നാലും ഇവിടെ എൻ ടി എ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം, ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ ടി എയിലേക്ക് മെയിൽ അയക്കാം. അതുപോലെ തന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഈ രണ്ട് പരീക്ഷകൾക്കും നമുക്ക് ദൂര സ്ഥലങ്ങളിൽ, അതായത് നമ്മൾ കൊടുക്കാത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ സെന്ററുകൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഒത്തിരി പേരെഴുതുന്ന പരീക്ഷ ഒറ്റ ഷിഫ്റ്റിൽ നടത്തുന്ന സമയത്ത് നിലവിലുള്ള പരീക്ഷാ കേന്ദ്രങ്ങൾ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും എൻ ടി എ പരീക്ഷ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുമാണ്. ഇപ്പൊ കുറച്ചുപേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, കോയമ്പത്തൂരൊക്കെ സെന്റർ ലഭിച്ചവരുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം ദൂര സ്ഥലങ്ങളിൽ സെന്റർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ കാര്യം കമന്റായി രേഖപ്പെടുത്തുക. പിന്നെ ഒരു രീതിയിലും പോകാൻ കഴിയാത്തവർ മാത്രം സെന്റർ മാറ്റാനായിട്ട് മെയിൽ അയക്കുക. മെയിൽ അയച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് മാറ്റി ലഭിക്കണം എന്നുള്ളതൊന്നുമില്ല. എന്നാലും കൃത്യമായിട്ടുള്ള റീസൺ ഉള്ളവരും ഒരു രീതിയിൽ അവിടെ പോകാൻ പറ്റാത്തവർ മാത്രം ഈ ഒരു രീതിയിൽ മെയിൽ അയച്ചാൽ മതി. അല്ലെങ്കിൽ യാതൊരു രീതിയിൽ നിങ്ങൾക്ക് മാറ്റി ലഭിക്കില്ല. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ഈ മൂന്ന് ദിവസങ്ങളുടെയും സിറ്റി ഇന്റിമേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ കൊമേഴ്സിന്റെയും ഇംഗ്ലീഷിന്റെയും വന്നിട്ടുണ്ട്. മൂന്നാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡും ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. ഒരുപാട് പേര് ഇപ്പൊ തന്നെ മെസ്സേജ് അയക്കുന്നുണ്ട്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞത് കുറച്ചു പേർക്കൊക്കെ മാറി ലഭിച്ചിട്ടുണ്ട്. ആ കാര്യം മനസ്സിലാക്കിയത് കൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സിറ്റി എവിടെയാണ് ലഭിച്ചത്, അല്ലെങ്കിൽ ദൂര സ്ഥലങ്ങളിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.